നമ്മുടെ വില കളയുന്ന ആ 7 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, ആർക്കും തന്നെ അവരർഹിക്കുന്നതിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കരുത്. അതായത് ആർക്കും അമിത പ്രാധാന്യം കൊടുത്ത് അവരുടെ മുമ്പിൽ നമ്മൾ വിധേയത്വത്തോടെ പെരുമാറരുത്. ആരെയും നമ്മൾ ഒരു ആരാധനാ മനോഭാവത്തോടു കൂടി നോക്കിക്കാണുന്നതും അങ്ങനെയാണെങ്കിൽ അവർ നമുക്കൊരു വിലയും കൽപ്പിക്കുകയില്ല എന്നതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരിക്കൽ പറഞ്ഞ കാര്യം പിന്നീട് മാറ്റി പറയരുത്. ഇന്നൊരഭിപ്രായം പറഞ്ഞ് നാളെ അല്ലെങ്കിൽ കുറച്ച് സമയത്തിനകം അത് മാറ്റി മറ്റൊരഭിപ്രായം പറയൽ, ഇതും നമ്മുടെ വിലയിടിച്ചു കളയുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മുടെ സ്വഭാവ രീതി യഥാർത്ഥത്തിൽ നിന്നും മറച്ചു പിടിക്കാതിരിക്കുക. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ യഥാർത്ഥ സ്വഭാവം മറച്ചു വെച്ച് അഭിനയിക്കലാണ്. നമുക്ക് നമ്മുടേതായ ഒരു അഭിപ്രായം വേണം. യെസ് പറയേണ്ടിടത്ത് യെസ് പറയുക, നോ പറയേണ്ടിടത്ത് നോ പറയുക. നാലാമത്തെ ഒരു കാര്യം, അനാവശ്യമായി നമ്മുടെ കഴിവുകളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കൽ. നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തി പറയുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളോട് ഒരു പുച്ഛമായിരിക്കും തോന്നുന്നത്. അഞ്ചാമത്തെ കാര്യം, നമ്മളെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്നവരുടെ അടുത്ത് സ്നേഹത്തിനായി യാചിക്കുക. ഈ പ്രവൃത്തിയും തീർച്ചയായും നമ്മുടെ വില കളയും. ആറാമത്തെ കാര്യം, പരമാവധി ആരോടും കടം ചോദിക്കാതിരിക്കുക എന്നതാണ്. ഇതും നമ്മുടെ വില കളയുന്ന കാര്യമാണ്. ഒരു ബുദ്ധിമുട്ടുള്ള സമയം ഇതൊന്നും ആരും നോക്കില്ല എന്നതാണ് വാസ്തവം. ആ സമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് വിലയും നിലയും ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും ചോദിച്ച കാര്യം നടന്നാൽ മതി എന്നാകും. എന്നാലത് തിരിച്ചു ചോദിക്കുന്ന സമയം നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വിലയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഏഴാമത്തെ ഒരു കാര്യം, മറ്റുള്ളവരുടെ കുറ്റം പറയുക എന്നതാണ്. ഏത് സമയവും മറ്റുള്ളവരുടെ കുറ്റം, ഏഷണി, പരദൂഷണം ഇതെല്ലാം പറഞ്ഞു നടക്കുന്നത് നമ്മുടെ വിലയിടിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മെ കാണുമ്പോൾ തന്നെ അവർ വിചാരിക്കും, ആ വായാടി വരുന്നുണ്ട്, ഇനിയൊരു ശല്യമായി എന്നൊക്കെ ആയിരിക്കും അവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിലയിടിച്ചു കളയുന്ന ചില സ്വഭാവ രീതികൾ.